നമസ്കാരം എല്ലാവർക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക് നമ്മൾ ഇന്ന് ചെയ്യുന്നത്, ഒരുപാട് ആളുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് തുടങ്ങേണ്ടത്, ഏത് രീതിയിൽ തുടങ്ങണം, ഈ പറഞ്ഞ ടോപ്പിക്കിൻ്റെ ക്ലാസ്സൊക്കെ എവിടെയാണ് കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട ബാക്കി ക്ലാസ്സുകളൊക്കെ എങ്ങനെ കിട്ടും, മോക്ക് ടെസ്റ്റ് ചെയ്യാമോ, അങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം അതൊക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒരുമിച്ചുകൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊന്ന് പരിചയപ്പെടുത്താം എന്നാണ് വിചാരിക്കുന്നത്. സോ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ എക്സാമിന് വേണ്ടി വരുന്ന എല്ലാ അത്യാവശ്യമായിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നമ്മൾ ഓൾറെഡി ചെയ്ത് റെക്കോർഡ് ചെയ്ത് നമ്മുടെ ചാനലിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ഉള്ള സമയത്ത് നിങ്ങളൊന്ന് കവർ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം എന്ത് ചെയ്യാൻ പറ്റും, നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെ ചെയ്യണം, എങ്ങനെ തുടങ്ങണം, ഏത് രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പോകണം എന്നൊക്കെയാണ് ഇന്നിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ആദ്യം നമുക്ക് നമ്മുടെ ഈ ഒരു ചാനലിനെ ഞാനൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നിങ്ങളിപ്പോൾ മൊബൈലിലാണ് ഫോണിലാണ് നിങ്ങൾ പിന്നെ നോക്കുന്നതെങ്കിലും, അല്ല സിസ്റ്റം വെച്ച് കമ്പ്യൂട്ടറിലാണ് നിങ്ങൾ നോക്കുന്നതെങ്കിലും, നിങ്ങൾ യൂട്യൂബിൽ നമ്മുടെ ഈ ഒരു പേര് നിങ്ങൾ സെർച്ച് ചെയ്താൽ, ഈ ഒരു പേര് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇതുപോലെയാണ് ഓപ്പൺ ചെയ്ത് വരിക. കമ്പ്യൂട്ടറിലാകുമ്പോൾ ഇങ്ങനെ നേരെ നേരെ ക്ലാസ്സുകളൊക്കെ കാണും. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ചെയ്ത് ഒരുപാട് ക്ലാസ്സുകൾ കാണും. ഇനിയിപ്പോൾ നിങ്ങൾ പിന്നെ ഫോണിലാണ് ചെയ്യുന്നതെങ്കിൽ താഴെ താഴെയായിട്ട് ഇങ്ങനെ ഓരോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ ഇതാ ഇവിടെ നോക്കിയത് ഒരു റൗണ്ടിൽ ഒരു എംബ്ലം വെച്ച് ഈ ഒരു പേര് audio PSC എന്ന് പറഞ്ഞിട്ടൊരു പേര് ഇങ്ങനെ കാണും നിങ്ങൾക്ക്. അവിടെ ക്ലിക്ക് ചെയ്യുക ഒന്ന് നിങ്ങൾ പോയിട്ട്. ഓക്കെ, അതിൽ പോയിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ചാനലിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും നോക്കാം. ക്ലിയർ? ഏത് നിങ്ങൾ ഡയറക്റ്റ് ഫോണിലാണ് സെർച്ച് ചെയ്യുന്നതെങ്കിൽ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്ത് വന്നത് എങ്ങനെയാണ് കാണിക്കുക, അതാ നോക്കി തൊട്ട് താഴെയായിട്ട് ഹോം എന്ന് കാണും, വീഡിയോസ്, ഷോർട്സ്, പ്ലേലിസ്റ്റ്, കമ്മ്യൂണിറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കാണും. ഇവിടെയാണ് നമ്മുടെ എല്ലാ ക്ലാസ്സുകളും ഉള്ളത്. അപ്പോൾ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതൊക്കെ കവർ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റൂ. നമ്മുടെ മറ്റേ PDF മെറ്റീരിയലൊക്കെ വാങ്ങിച്ചിട്ടുള്ള ആളുകളൊക്കെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന് മെസ്സേജ് ചെയ്യാറുണ്ട്, സാർ ഇത് മാത്രം പഠിച്ചാൽ പോരെ, ഈ ക്വസ്റ്റ്യൻസ് മാത്രം വായിച്ച് പഠിച്ചാൽ പോരെ, നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാനപ്പോൾ ഒക്കെ റീപ്ലൈ ചെയ്യാറുണ്ട്. എന്ത് ചെയ്യാൻ പാടില്ല, ആദ്യമായിട്ട് പഠിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള അതിൻ്റെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കവർ ചെയ്യണം, എന്നിട്ട് മാത്രമേ ഇത് വർക്കൗട്ട് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഒന്നും കിട്ടില്ല. ആ രീതിയിലാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ചോദിക്കാം, അതിൻ്റെ ക്ലാസ്സിന് ലിങ്ക് അയച്ചു തരാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാ സമയത്തും കൃത്യമായിട്ട് ലിങ്കൊക്കെ എടുത്ത് അയച്ചു കൊടുക്കാൻ പറ്റാറില്ല, പരമാവധി ചോദിക്കുന്നവർക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് കോമൺ ആയിട്ടൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെ ഒരു ചാനൽ, ഈ ചാനലെന്ന് മാത്രമല്ല, നിങ്ങൾ ഏതെങ്കിലും യൂട്യൂബിലേക്ക് ചാനലൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ പോയി കഴിഞ്ഞാൽ അവർ റീസണായിട്ട് ചെയ്യുന്നതല്ല നോക്കേണ്ടത്, അത് ഓൾറെഡി അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഷെഡ്യൂൾ അവരെ കൃത്യമായിട്ട് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഇവിടെ ഹോം കഴിഞ്ഞാൽ നമുക്ക് നേരെ വീഡിയോസിലേക്ക് വരിക. വീഡിയോസ് എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ താഴേക്ക് വരുമ്പം ഞാൻ പറഞ്ഞു കമ്പ്യൂട്ടറിലാണെങ്കിൽ ഇങ്ങനെ നേരെ നേരെ കാണിക്കും, ഇനി നിങ്ങൾ ഫോണിലാണെങ്കിൽ ഒരു കുഴപ്പമില്ല, സെയിം സാധനം തന്നെയാണ്, താഴെ താഴെ ആയിരിക്കും ഉണ്ടാവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് ക്ലിക്ക് ചെയ്ത സമയത്ത് എവിടെ ഇങ്ങനെ കാണാൻ പറ്റും നോക്കിയേ, ഇതാ ഇപ്പം നമ്മൾ റീസെൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന ക്ലാസ്സുകളാണ് ഇവിടെ കാണുക. നിങ്ങൾ റീസെൻ്റ് ആയിട്ട് വെച്ചാൽ അടുത്ത ദിവസങ്ങളൊക്കെ ആയിട്ട് ഓരോ ദിവസങ്ങളും നമ്മൾ ചെയ്യുന്ന ക്ലാസ്സുകളൊക്കെ ഇവിടെ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്, മാത്സിൻ്റെ ക്ലാസ്, സൈക്കോളജി, അങ്ങനെ ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്നതൊക്കെ വരി വരി ആയിട്ട് എന്തുണ്ടാവും, ഇവിടെ ഉണ്ടാവും. മനസ്സിലായില്ലേ? ഇതാണ് നമ്മുടെ വീഡിയോ സെഷൻ. അപ്പോൾ ഞാൻ ചില ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ നിങ്ങളോട് പറയാറുണ്ട്, റീസെൻറ്റ് വീഡിയോസ് നിങ്ങളൊന്ന് പോയിട്ട് നോക്കണം, ഇതിൻ്റെ മുന്നേ ഉള്ള ക്ലാസ്സുകളൊക്കെ അവിടെ ഉണ്ടാവും, കഴിഞ്ഞ ദിവസം നമ്മൾ ഇതെടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ട് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വരുന്നത് ഇങ്ങനെയാണ്. ഈ റീസെൻറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുക കാര്യങ്ങൾ. ഇപ്പം മാത്സ് നോക്കിയേ, സെറ്റ് 5 അഞ്ചാമത്തെ സെറ്റാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഇതാ നാലാമത്തെ സെറ്റ് ഇവിടെ തൊട്ട് താഴെയായിട്ടുണ്ടാവും. പിന്നെ ഇതാ മൂന്നാമത്തെ സെറ്റ് ഇവിടെ ഉണ്ട്. അങ്ങനെ അങ്ങനെ 1 by 1 ആയിട്ട് താഴെ താഴെ ഉണ്ടാവും. ഇനിയിപ്പോൾ ശൈലികളാണെങ്കിൽ അങ്ങനെ, ഇപ്പോൾ സൈക്കോളജി ആണെങ്കിൽ അങ്ങനെ ഓരോന്നായിട്ട് ഓരോ വരി വരിയായിട്ട് കിട്ടും. ഇനിയിപ്പോൾ നോക്കിയേ പദശുദ്ധി ആണെങ്കിൽ ഇതാ ഇവിടെ നോക്കിയേ, ഇവിടെ ഡേ എത്രാമത്തെ ഡേ 6 ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡേ 5 ഇതാ അതിൻ്റെ തൊട്ട് താഴെയായിട്ടുണ്ടാവും. താഴെ താഴെ വന്നാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ശൈലികൾ ഓരോന്ന് പദശുദ്ധികളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ കാണാൻ പറ്റും സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ. അതാണ് നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ റീസെന്റ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സുകളും കവർ ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഈ ഒരു ചാനലിൽ 1000-ലധികം ക്ലാസ്സുകളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ താഴെ താഴെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ 1000 എണ്ണം കാണാൻ നിങ്ങൾക്ക് പറ്റില്ല. അങ്ങനെ ആകുമ്പോൾ ഞാനടക്കം എല്ലാ ചാനലിലും ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ എഡ്യൂക്കേറ്റേഴ്സ് എന്ത് ചെയ്യും, അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്ന അറിയാം, ഓരോ ടോപ്പിക് വൈസ് അവർ പ്ലേ ലിസ്റ്റ് എന്ന് പറയും. നമ്മളിപ്പോൾ പാട്ടൊക്കെ കേൾക്കാൻ ചെയ്യാറുണ്ടല്ലോ അല്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളെ എല്ലാം കൂടെ സേവ് ചെയ്തിട്ട് ഒരു ഫോൾഡറിലാക്കി വെക്കും, പ്ലേ ലിസ്റ്റ് ചെയ്ത് വെക്കും. ക്ലിയർ? അങ്ങനെ അങ്ങനെ നമ്മൾ ഓരോ ഇഷ്ടപ്പെട്ട ഓരോ കാര്യങ്ങൾ ചെയ്ത് വെക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഓരോ പ്രധാനപ്പെട്ട ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരുമിച്ചാക്കും. ഇപ്പൊ ഇതിൽ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഫസ്റ്റ് ആണ് EVS ആണ്, പിന്നെ ഇംഗ്ലീഷ് ആണ്, പിന്നെ മാത്സ്, പിന്നെ സൈക്കോ, അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വരി വരിക്കുണ്ട്. അപ്പൊ എന്ത് ചെയ്യും, ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ പിടിച്ച് ഒരു ഗ്രൂപ്പാക്കി മാറ്റും. സൈക്കോളജി മാത്രമുള്ളതിനൊക്കെ 1 by 1 ആയിട്ട് ഒരു ഗ്രൂപ്പാക്കും. അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് ഗ്രൂപ്പാക്കി ക്രിയേറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്നതിനാണ് നമ്മൾ എന്ത് ചെയ്യുക, പ്ലേ ലിസ്റ്റ് എന്ന് പറയുക. ഇതാ തൊട്ടടുത്ത് നിങ്ങൾ ഷോർട്സ്, നമ്മൾ പിന്നെ ഷോർട്സ് അധികം ചെയ്യാറില്ല ഈ ചാനലിൽ, അങ്ങനെ ഷോർട്സ് ഒന്നും വരാറില്ല. മറ്റുള്ള ചാനൽ ഷോർട്സ് ചെയ്യുന്നവർ നമ്മൾ ഇതാ ഇതുവരെ ആയിട്ട് ആകെ ഒരു 3-4 എണ്ണമൊക്കെ ചെയ്തിട്ടുള്ളൂ, അത് നിങ്ങൾ നോക്കണ്ട. പ്ലേ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാണും തൊട്ടടുത്ത്, മൊബൈലിൽ ഇതേപോലെ തന്നെയുള്ളത് പ്ലേ ലിസ്റ്റ് എന്ന് കാണും. പ്ലേ ലിസ്റ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഓരോ ചാനലിൽ പോയാലും നോക്കേണ്ടത്. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾക്ക് അവിടെയാണ് കിട്ടുക. നമ്മളിപ്പോൾ ചെയ്ത് വെച്ചാൽ നിങ്ങൾ നോക്കിക്കോ, ഇപ്പോൾ എന്നിട്ട് ഞാൻ ഇതെങ്ങനെ കവർ ചെയ്യേണ്ടതെന്നും കൂടി ഞാൻ പറഞ്ഞുതരും, ഇപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ പറഞ്ഞുതരും. ഇതാ ഈ പ്ലേ ലിസ്റ്റ് വന്നാൽ നിങ്ങൾക്ക് ഇതാ ഫസ്റ്റ് ഇവിടെ കാണാൻ പറ്റുന്ന പ്ലേ ലിസ്റ്റ് നോക്കിയേ, New SCERT text book എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 8 വീഡിയോസ് ഇവിടെ കാണുക, എണ്ണം ഇതിൻ്റെ കൂടെ തന്നെ 8 എണ്ണം എന്ന് കാണും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്താൽ ഇപ്പോൾ പുതിയ SCERT text ബുക്കിൻ്റെ ഡിസ്കഷൻ നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായി ചെയ്യുന്നുണ്ട്, ഇപ്പം ബ്രേക്ക് ആയതാണ്, വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ അതിലുള്ള പുതിയ ടെക്സ്റ്റ് ബുക്കിൻ്റെ ക്ലാസ്സുകളാണ് ആ ഒരു പ്ലേ ലിസ്റ്റിൽ ഞാൻ എന്ത് ചെയ്യുക, ആഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ 8 വീഡിയോസ് ചെയ്തു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, 9ാം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസിലെ ഒരു പാർട്ടിലെ ഒരു ഭാഗത്തിൻ്റെ സോഷ്യൽ സയൻസ് 1 ഹിസ്റ്ററിയിലെ 8 ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കവർ ചെയ്തിട്ടുണ്ട്. അത് ഈ പ്ലേ ലിസ്റ്റിൻ്റെ ഉള്ളിലുണ്ട്. നിങ്ങളത് ഓപ്പൺ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് പ്ലേ ആവും. ഇതാ ഇപ്പോൾ ഇവിടെ പ്ലേ ആവാൻ വേണ്ടി തുടങ്ങും. നമ്മളത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് നെറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അത് ഞാൻ പോസ് ചെയ്യാം, പോസ് ചെയ്തു. ഓക്കെ, അത് അവിടെ ഓപ്പൺ ചെയ്ത് പ്ലേ ആയിട്ട് തുടങ്ങും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ബാക്കിയുള്ള ഓരോന്നായിട്ട് അത് കഴിഞ്ഞാൽ തൊട്ട് രണ്ടാമത്തെ പാർട്ട്, മൂന്നാമത്തെ, നാലാമത്തെ, അങ്ങനെ 1 by 1 ആയിട്ട് നിങ്ങൾക്ക് അത് മാത്രം കവർ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഈ പ്ലേ ലിസ്റ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്ന സാധനം. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് കവർ ചെയ്യാം. ഇനി ഞാനിപ്പോൾ അവിടുന്ന് ബാക്ക് വരാം. ഇനി നിങ്ങൾ നോക്കിക്കോ, ഇതാ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അവിടുന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ തൊട്ടടുത്തായിട്ട് നിങ്ങൾ നോക്കി എന്താ കാണുന്ന നോക്കിയേ, ഇതാ തൊട്ടടുത്ത് വരുന്ന നോക്കി LP UP LDC. അത് നിങ്ങൾക്ക് ഇപ്പം നോക്കണ്ട, അത് LP UPക്ക് മാത്സിന് വേണ്ടി നമ്മൾ പിന്നെ ചെയ്താൽ അത് നിങ്ങൾ നോക്കണ്ട. അടുത്ത് നോക്കിയതാ LP UP daily mock test എന്ന് പറഞ്ഞുകൊണ്ട് അത് SCERT text book based ആയിട്ടുള്ള മോക്ക് ടെസ്റ്റ് ആണ്. ഇത് നിങ്ങൾ KTET പഠിക്കുന്നവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മോക്ക് ടെസ്റ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഡേ 1, ഡേ 2, ഡേ 3 ആയിട്ട് ഓരോ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കവർ ചെയ്യാം. അത് നോക്കാം. ഇനി ഇങ്ങോട്ട് വന്നതാ SCERT basic science class 5 മുതൽ 10 വരെയുള്ള ഡിസ്കഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് കവർ ചെയ്ത ആളുകൾ ഒരുപാടുണ്ടാവും. അപ്പോൾ ഇതാ അവിടെ നിങ്ങൾക്ക് 18 വീഡിയോസ് കാണും. എന്ന് പറഞ്ഞാൽ നമ്മുടെ SCERT അടിസ്ഥാന ശാസ്ത്രത്തിന്റെ 5 മുതൽ 10 വരെയുള്ള ഡിസ്കഷനൊക്കെ ഇതിനുള്ളിലാണ് ഉണ്ടാവുക. അടുത്ത നോക്കിയേ LP UP KTET എന്ന പേര് SCERT text book social science, ഇതിന് മുന്നേയുള്ള 5 മുതൽ 10 വരെയുള്ള സോഷ്യൽ സയൻസിന്റെ വീഡിയോസൊക്കെ ഇതിനുള്ളിൽ കാണും നിങ്ങൾക്ക്, ഇതിനുള്ളിലാണ് കിട്ടുക. ഇനി തൊട്ട് താഴേക്ക് വന്നിതാ സൈക്കോളജി, കേട്ടറ്റിന്റെ സൈക്കോളജിയുടെ നോക്കിയ ഡെയിലി റിവിഷൻ ടെസ്റ്റ് ആണ് കേട്ടോ. സൈക്കോളജി റിവിഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് 21 വീഡിയോസ് ഇതിനുള്ളിലുണ്ട്. ഇത് ഓപ്പൺ ചെയ്താൽ ആ 21 നിങ്ങൾക്ക് 1 by 1 ആയിട്ട് 1 2 3 ക്രമത്തിൽ തന്നെ കവർ ചെയ്യാം. ഇതെന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ സൈക്കോളജിയുടെ ടോപ്പിക് വൈസ് ക്ലാസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വരുമ്പോൾ ഇതെന്താണെന്ന് പറഞ്ഞുതരാം, അപ്പോഴേക്കും കുറച്ച് ക്ലിയർ ആവുക. ഇനി തൊട്ടടുത്ത് നോക്കിയേ, ടോപ്പ് 10 സോഷ്യൽ ക്വസ്റ്റ്യൻസ്, KTET എക്സാമിന് ആവശ്യമായിട്ടുള്ള സോഷ്യൽ സയൻസിന്റെ 10 ചോദ്യങ്ങൾ വീതമുള്ള ഒരു കുറച്ച് വീഡിയോസ് ഇതിനുള്ളിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് വേണം കവർ ചെയ്താൽ നിങ്ങൾക്ക് ഓരോ ദിവസങ്ങളായിട്ട് കവർ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് ക്വസ്റ്റ്യൻസ് അങ്ങനെ പഠിക്കാം. ഇനി തൊട്ടടുത്ത് എന്താ, സയൻസിന്റെ ഇതേപോലെ തന്നെയാണ് കുറച്ച് വീഡിയോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സയൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക. ഇനി ഇതിലേക്ക് വന്നത് KTET Malayalam, മലയാളത്തിന്റെ പിന്നെ ടോപ്പ് 10 ക്വസ്റ്റ്യൻസ് ആണ്. ഏകദേശം 9 വീഡിയോസ് ഇതിനുള്ളിലുണ്ട്. സാഹിത്യപരമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഇതിനുള്ളിലുണ്ടാവുക. നിങ്ങൾക്കത് കണ്ടാൽ എന്ത് ചെയ്യാം, ഓരോ ദിവസങ്ങളായിട്ട് ഓരോന്ന് കവർ, അത്രയും ഉണ്ടാവും, 5-10 മിനിറ്റ് ഒക്കെ വെച്ചിട്ടുണ്ടാവും അതൊക്കെ. അത് കവർ ചെയ്ത ഒരുപാട് സാഹിത്യപരമായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ എക്സാമിന് വരുന്ന കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോസാണ് അതിനുള്ളിലുണ്ടാവുക. ഇനി നിങ്ങൾ നോക്കിയതാ ടോപ്പ് 10 സൈക്കോളജി അറ്റ് 5 AM എന്ന് പറഞ്ഞിട്ട് 78 വീഡിയോസ് ഇവിടെ കാണും. ഇതിലെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു വർഷം മുന്നേ എന്ത് ചെയ്തിട്ടുണ്ട്, രാവിലെ 5 മണിക്ക് എന്ത് ചെയ്യാറുണ്ട്, എല്ലാ ദിവസവും നമ്മൾ 5 മണിക്ക് സൈക്കോളജിയുടെ ഒരു ക്ലാസ് അങ്ങ് ഇടും. മീൻസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ അന്ന് നിങ്ങൾക്ക് അത് കണ്ട് പഠിച്ച കൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രാവിലെ എണീച്ച് ബാക്കി കാര്യങ്ങളൊക്കെ പഠിക്കാം എന്ന രീതിയിലാണ് ചെയ്തത്. ഇപ്പോഴും നമ്മൾ ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്, 2 ദിവസത്തിനുള്ളിൽ തുടങ്ങും. ഓക്കെ, അപ്പൊ അതിൽ അന്ന് ചെയ്ത കാര്യങ്ങൾ ഇതാ, ഡേ 1, ഡേ 2, ഡേ 3 അങ്ങനെ ഏകദേശം 78ഓളം ദിവസങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് എക്സാം വരെയും ചെയ്തിട്ടുണ്ട്. അതാണ് 78 എന്ന് പറഞ്ഞാൽ എക്സാം വരെയും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഓരോ ദിവസം എന്ത് ചെയ്യാം, അതിൽ ഓരോന്ന് വെച്ച് നിങ്ങൾക്ക് കവർ ചെയ്യാം. 10 ചോദ്യങ്ങളുണ്ട് ഒരു ദിവസം തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് 5ഓ 10ഓ എണ്ണം വെച്ച് ഇതിൽ നിന്ന് കവർ ചെയ്യാൻ പഠിക്കാൻ പറ്റും. അങ്ങനെയാണ് ഇത് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അടുത്തൊരു സെറ്റ് നോക്കിയതാ മലയാളം, വട്ടം ചുറ്റിക്കും ബന്ധങ്ങൾ നോക്കണ്ട, മലയാളം ഇത് 66 വീഡിയോസ് ഇതിനുള്ളിലുണ്ട്. അതായത് KTET എക്സാമിൻ്റെ പാർട്ട് 1 പാർട്ട് 2 ലാംഗ്വേജ് ആയാലും പാർട്ട് 3 ആയാലും എല്ലാ കാറ്റഗറിയിലും ആയാലും മലയാളവുമായി ബന്ധപ്പെട്ട ടോപ്പിക് വൈസ് ക്ലാസ്സുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ കിട്ടും നിങ്ങൾക്ക്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മലയാളവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ ടോപ്പിക്കുകൾ വരുന്നുണ്ടോ അതൊക്കെ അതിനുള്ളിലുണ്ടാവും. ഓക്കെ, 1 by 1 ആയിട്ട് താഴെ താഴെ വരും, നിങ്ങൾക്ക് ഓരോന്നായിട്ട് കവർ ചെയ്ത് കവർ ചെയ്ത് പോവാം. പിന്നെ നോക്കിയേ, കേട്ടറ്റിൻ്റെ സോഷ്യൽ സയൻസ് പ്രധാന ചോദ്യങ്ങളാണ്, ഒരു 6 വീഡിയോസ് ഉണ്ട്. ഓക്കെ, അത് നമ്മുടെ സമഗ്രയിലെ ക്വസ്റ്റ്യൻ പൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അന്ന് ചെയ്തതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കവർ ചെയ്യാം. കേട്ടറ്റിൻ്റെ മാത്സ് ആണ് എടുത്ത് നോക്കി, കേട്ടറ്റിൻ്റെ മാത്സിൻ്റെ ക്ലാസ് ആണ് ഇത്. 56 വീഡിയോസ് എന്ന് വെച്ചാൽ കാറ്റഗറി 1-ന് നിങ്ങൾക്ക് ആവശ്യം, കാറ്റഗറി 1 and 2 അതിന് രണ്ടിന്, കാറ്റഗറി 3ക്ക് അത് അത്രത്തോളം ഹെൽപ്പ് ചെയ്യില്ല, കാരണം 3ക്ക് കുറച്ചും കൂടി നിങ്ങളുടെ സബ്ജക്ട് ഡിഗ്രി ലെവലൊക്കെയാണ് വരിക, നിങ്ങൾക്കറിയാലോ. അപ്പോൾ KTET category 1 അതുപോലെ 2-ന് ആവശ്യമായിട്ടുള്ള ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ, പ്രധാനപ്പെട്ട എല്ലാ ടോപ്പിക്കുകളും ഇതിനുള്ളിലുണ്ട്. ന്യൂനസംഖ്യ, നെഗറ്റീവ് നമ്പേഴ്സ് മുതൽ അങ്ങോട്ട് എല്ലാം ബേസിക് ആയിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും നമ്മൾ എക്സാമിന് വരുന്നത് ഇതിനുള്ളിലുണ്ട്. 56 വീഡിയോസ് നമ്മൾ ടോപ്പിക്കുകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ അത് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ ക്ലിയർ. അത് നമ്മൾ അന്ന് LP UP എക്സാമിന് വേണ്ടിയിട്ട് അതേ സാധനം തന്നെ കുറച്ചധികം ഇങ്ങോട്ട് മാറ്റിയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് നിങ്ങൾ നോക്കണ്ട. ഇനി ഇങ്ങോട്ട് നോക്കിക്കോ, ഇതാ അടുത്താണ് നിങ്ങൾ നോക്കേണ്ടത് സൈക്കോളജി. ഒന്നും അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഇത് നിങ്ങൾ കവർ ചെയ്യുമ്പോഴേക്കും നിങ്ങൾ സൈക്കോളജിയിൽ അൾട്ടിമേറ്റ് പ്രോ ആയി മാറും. നിങ്ങൾ അത്രയും ടോപ്പ് ലെവലിലെ ക്ലാസ്സുകൾ നമ്മൾ അന്ന് ഇതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ ഉപയോഗിക്കുക. KTET exam psychology class എന്ന് പറഞ്ഞുകൊണ്ട് നോക്കി 77 വീഡിയോസ് ഇതിനുള്ളിലുള്ളത്. അതിൽ തന്നെ റിവിഷൻ അടക്കം വരുന്നുണ്ട്. അതുകൊണ്ടാണ് എണ്ണം 77 എണ്ണായത്. ശരിക്കും ടോപ്പിക് വൈസ് ക്ലാസ് എനിക്ക് തോന്നുന്നു ഒരു 60ഓളം മാത്രമേ ഉണ്ടാവൂ. ഇത് നിങ്ങൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, പ്രധാനപ്പെട്ട എല്ലാ ടോപ്പിക്കും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ സൈക്കോളജി ക്ലാസ്സിൽ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളത് ഓരോ ദിവസം രണ്ടോ മൂന്നോ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് നിങ്ങൾ അവിടെ കണ്ടത്. ഇതാ ഇനി അതിന്റെ താഴെ താഴെ എന്താ നിങ്ങൾക്ക് ഇത് വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് കാണുക. Psychology class 2, types of psychology. Okay, അത് പ്യൂർ ആൻഡ് അപ്ലൈഡ് സൈക്കോളജി, ഏറ്റവും ബേസ് മുതൽ അഡ്വാൻസ് വരെ ഇതിൽ പറയുന്നുണ്ട്. അടുത്ത നോക്കി ഇത് കവർ ചെയ്തവർക്ക് ഉണ്ടാവും. സൈക്കോളജി ഇതാ, സൈക്കോളജിക്കൽ തോട്ട്സ്, കുറച്ച് ആളുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതാ. പിന്നെ ഇത് അപ്രോച്ചസ് ടു സൈക്കോളജി എന്ന് പറഞ്ഞാൽ അതിന്റെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതിലുണ്ട്. നോക്കിയേ, ഇതാ മെത്തേഡ്സ് ഓഫ് സൈക്കോളജി, നമ്മുടെ മനഃശാസ്ത്ര പഠന രീതികളൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. മെത്തേഡ്സ് ഓഫ് സൈക്കോളജി തന്നെയാണ് നെക്സ്റ്റ്. ഇതാ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്, അങ്ങനെ അങ്ങ് നമ്മൾ തുടങ്ങുവാണ്. ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓരോ ഇയർ വൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഡെവലപ്മെന്റ് ടാസ്കിനെ കുറിച്ചൊരു ടോപ്പിക് ഉണ്ട്. ഓക്കെ, അങ്ങനെ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ നമുക്ക് സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിയാഷെ, ഓരോ ആൾക്കാരുടെ തിയറിയാണ് പിന്നെ വരുന്നത്. ജീൻ പിയാഷെ അല്ലെ, ബ്രൂണറിന്റെ തിയറി. ഓക്കെ, ഇതാ ഇതേപോലെ വൈഗോസ്കിന്റെ തിയറി, ഇമോഷണൽ ഡെവലപ്മെന്റ്, ഗോൾമാനൊക്കെ ബന്ധപ്പെട്ട അങ്ങനെ ഓരോ എന്താ വൺ ബൈ ഞാൻ ഓരോന്നായിട്ട് എടുത്ത് പറയുന്നില്ല. നിങ്ങൾക്ക് എക്സാമുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വരുന്നുണ്ടോ അതൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ടോപ്പിക് വൈസ് ക്ലാസ്സിൽ കൃത്യമായിട്ട് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. One by one learning curve, theories of learning, okay, learning എന്താണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും, ഇന്റലിജൻസ്, പാവ്ലോയുടെ തിയറി, തോണ്ടൈക്കിന്റെ തിയറി, സ്കിന്നറിന്റെ തിയറി എല്ലാം ഇതിലുള്ളിലുണ്ട്. ഞാൻ ഓരോന്നായിട്ട് ഇനി മെൻഷൻ ചെയ്യുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ആവശ്യമുള്ളവരെടുത്ത് നോക്കുക. Defence mechanism, anecdotal record, okay, അങ്ങനെ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ നമ്മുടെ ജെൻഡറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അസസ്മെന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയില്ല, അസസ്മെന്റ് ഫോർ, അസസ്മെന്റ് ഓഫ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ എല്ലാ കാര്യങ്ങളും ടോപ്പിക് വൈസ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. Motivation, personality, clear, personality, id, ego, super ego, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം ഉണ്ട്, ഒരുപാടുണ്ട്. 10-70-ലധികം നമ്മൾ ക്ലാസ്സുകൾ ഇതിനുള്ളിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. ഓക്കെ, ഇതൊക്കെ പഠിക്കണം, എന്നാലേ നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യണം. ക്ലിയർ ആവുന്നില്ലേ? ഇതാണ് നമ്മുടെ ടോപ്പിക് വൈസുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു സെഷനിൽ വരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ക്ലിയർ? അത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അവിടെ നോക്കുന്നത്. ഇങ്ങനെ ഓരോ പേജായിട്ട് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതാണ് നമ്മുടെ ക്ലാസ്സുകൾ. അപ്പോൾ അതാണ് നിങ്ങൾ സൈക്കോളജി ടോപ്പിക് വൈസ് ക്ലാസ്സിൽ വരുന്നത്. അപ്പോൾ നമ്മൾ C1, C2, C3 എന്നുള്ള ഓർഡറിലായിരിക്കും ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ടാവുക. അതായത് class 1, class 2, class 3 അങ്ങനെയാണ് കൊടുത്തിട്ടുണ്ടാവുക. അതാണ് തൊട്ട് മുന്നേ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഈ സൈക്കോളജി റിവിഷൻ ഉണ്ടല്ലോ, ഈ റിവിഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത് അതുവരെയുള്ള എല്ലാ ക്ലാസ്സുകളും നമ്മൾ ഇതിന്റെ ഉള്ളിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഡേ 1 എന്ന് വെച്ചാൽ C1, C2, C3 അത് മൂന്നും പഠിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതുമായി ബന്ധപ്പെട്ട റിവിഷൻ ടെസ്റ്റ് ഇതിൽ നിന്ന് അറ്റൻഡ് ചെയ്യാം. പിന്നെ C2, C3, C4 അടുത്ത എത്രയാണോ അത്രയും 3 ക്ലാസ്സുകളാണെങ്കിൽ അത് പഠിച്ച് അതുമായി ബന്ധപ്പെട്ട നെക്സ്റ്റ് സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതിൽ നിന്ന് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അങ്ങനെ ഇതാ ഡേ 18 ഇതാ 55, 56, 57 അങ്ങനെ അത്രയും ടോപ്പിക്കുകൾ നിങ്ങൾ പഠിച്ചാൽ അതിൻ്റെ ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് അറ്റൻഡ് ചെയ്യാം. അങ്ങനെയൊക്കെയാണ് ഇവിടെ ഇത് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? അത്രയാണ് നിങ്ങൾ അവിടെ നോക്കേണ്ട കാര്യമുള്ളത്. പിന്നെ വരുന്ന കാര്യം എന്ന് വെച്ചാൽ CTET ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്ലേലിസ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനിയാണ് നമ്മൾ നോക്കേണ്ടത് KTET എക്സാമിൻ്റെ OMR sheet നിങ്ങൾക്ക് പരിചയപ്പെടേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ OMR എങ്ങനെയാണ്, അതിലെങ്ങനെ ബബിൾ ചെയ്യണം എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എക്സാമിനോടനുബന്ധിച്ച് നമ്മൾ വീണ്ടും പറഞ്ഞു തരും, ഒന്നും പഠിക്കണ്ട. ഇനി ഇതാ മനഃശാസ്ത്രജ്ഞരും അവരുടെ ഉദ്ധരണികളും, പ്രധാനപ്പെട്ട ഉദ്ധരണികളൊക്കെ ഉണ്ടല്ലോ, ഇന്ന് ഇന്ന ആളുകൾ എന്തൊക്കെ പറഞ്ഞു എന്നൊക്കെ, അതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. 3 വീഡിയോസ് ലെങ്ത് വീഡിയോസ് നമ്മളിത് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് നോക്കേണ്ടത് ഇതാ മറ്റു ടോപ്പിക്ക് പഠിക്കുന്നത് KTET സയൻസിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ. ഇതാ 17 വീഡിയോസ് ഉണ്ട്, 17 സെറ്റ് സയൻസ് ക്വസ്റ്റ്യൻസ് ഇതിനുള്ളിൽ കിട്ടും നിങ്ങൾക്ക്. അത് കേട്ടാൽ നിങ്ങൾക്ക് സയൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാം. ഇതാ 79 വീഡിയോസ് ഇതിലുണ്ട്. എന്താണ് KTET Malayalam previous questions മാത്രമാണ്. 79 വീഡിയോസ് എന്ന് വെച്ചാൽ ഓരോന്നിലും 10-30ഓളം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഫുൾ ലെങ്ത് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഇതിലുണ്ടാവുക. ചെറിയ സമയം ഉണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഓരോ ദിവസം ഇതും ഇങ്ങനെ കവർ ചെയ്യാം. ഇനി നോക്കിയതാ ഇംഗ്ലീഷിന് 23 വീഡിയോസ് ഉണ്ട്. ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. അപ്പൊ നമ്മളൊന്ന് ശ്രമിക്കുന്നില്ല എന്നേ ഉള്ളൂ. നമ്മളൊന്ന് കണ്ടുപിടിച്ച് ഇതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ ദിവസം ഓരോ ഇത്ര ഇത്ര കാര്യങ്ങൾ വെച്ച് നിങ്ങൾക്ക് പഠിച്ചു പോകാം. അടുത്ത നോക്കിയത് സോഷ്യൽ സയൻസ്. ഇതാ സോഷ്യൽ നിങ്ങൾക്കറിയാം 60 ചോദ്യങ്ങൾ വെച്ചിട്ട് എക്സാമിന് വരിക. 42 വീഡിയോസ് ഇതിനുള്ളിലുണ്ട്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഓരോ ദിവസം ഒന്നോ രണ്ടോ സോഷ്യൽ വെച്ചിട്ട് പഠിക്കാം എല്ലാത്തിന്റെ കൂടെയും. KTET മാത്സിന്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ 40ഓളം ഇതാ 39 വീഡിയോസ് മുന്നേ ചെയ്തിട്ടുണ്ട്. ഇതിനുള്ളിലെല്ലാം വരുന്നുണ്ട്, പെഡഗോഗി മാത്സ് എല്ലാം വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇത് കുറച്ച് മോട്ടിവേഷൻ ടിപ്സ് ഒക്കെയാണ്, അത് ഞാൻ അധികം പറയുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. ടൈം മാനേജ്മെന്റും കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടാണ്. ഇനി സൈക്കോളജിയുടെ മോക്ക് ടെസ്റ്റ് ആണ് ഇതിൽ വരുന്നത്. 16 വീഡിയോസ് ഉണ്ട്. സൈക്കോളജി ആൻഡ് പെഡഗോഗിയുടെ മോക്ക് ടെസ്റ്റ് ആണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ മോക്ക് ടെസ്റ്റ് ചെയ്യണമെന്നുള്ള വീഡിയോസ് കമന്റ് ചെയ്യാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളിതാ ഇതിൽ വന്നിട്ട് ഒരു ദിവസം ഒരു മോക്ക് ടെസ്റ്റ് ഓപ്പൺ ആക്കുക, കറക്റ്റ് ടൈമർ ഇങ്ങനെ പോകുന്നു, ഓരോ ക്വസ്റ്റ്യൻ വരുന്നു, അതിൻ്റെ ഓപ്ഷൻ വരുന്നു, നിങ്ങൾക്ക് ശരിയായ ആയത് ഏതാണെന്നൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതാ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒറ്റ നോട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഓരോ ഇന്റലിജൻസും ആരൊക്കെയാണ് കൊണ്ടുവന്നില്ല ഡയറക്റ്റ് പറഞ്ഞ കാര്യങ്ങളാണ് അതിൽ വരിക. ഇനിയാണ് നിങ്ങളെ വളരെയധികം ഞെട്ടിക്കുന്ന കാര്യം, 132 വീഡിയോസ് അടങ്ങിയിട്ടുള്ള ഒരു പ്ലേലിസ്റ്റാണ് ഇതാ KTET psychology previous questions മാത്രം. ഓക്കെ, അതിൽ ഓരോ വീഡിയോയും നിങ്ങൾ എന്ത് ഒരു ദിവസം ഒന്നോ രണ്ടോ വെച്ചിട്ട് എന്ത് ചെയ്യണം, സൈക്കോളജി പ്രീവിയസ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കേട്ട് പഠിക്കാം. ഇതാണ് ഞാൻ എപ്പോഴും വീഡിയോ പറയാനുള്ളത്, കേട്ട് പഠിക്കാൻ നമ്മളവിടെ വീഡിയോ ആയിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അങ്ങനെയല്ല നിങ്ങൾക്ക് വായിച്ചിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യും, നമുക്ക് PDF material നിങ്ങൾക്ക് അത് പിന്നെ നമ്മൾ പുറത്തുനിന്ന് ചെയ്യിപ്പിച്ചതാണ്. ഇത്രയും കാര്യങ്ങൾ, ഇത്രയും ക്വസ്റ്റ്യൻസ്, ഒരുപാട് ക്വസ്റ്റ്യൻ, ഇത് മാത്രമല്ല അതിൽ 1000-ലധികം ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത്രയും കാര്യങ്ങൾ പുറത്ത് ചെയ്യിപ്പിക്കുന്നതുകൊണ്ടാണ് അത് പെയ്ഡ് മെറ്റീരിയൽ ആണെന്ന് പറഞ്ഞത്. ഞാൻ എപ്പോഴും അങ്ങനെ അത് തന്നെ വാങ്ങണമെന്ന് ഒരാളോട് നിർബന്ധിക്കാറില്ല. നിങ്ങൾക്ക് ഇത് കേട്ട് പഠിക്കാൻ പറ്റുന്നെങ്കിൽ ഇത് പഠിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെയ്ഡ് മെറ്റീരിയൽ വാങ്ങിക്കാം, വാങ്ങിയിട്ട് പഠിക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഈ വീഡിയോയുടെയും ലാസ്റ്റ് ഞാൻ കൊടുക്കാം വേണമെങ്കിൽ. ഓക്കെ, അടുത്ത നോക്കിയതാ EVSന്റെ ചോദ്യങ്ങൾ ഇതാ ഏകദേശം 19 വീഡിയോസ് ഇതിനുള്ളിൽ ഇപ്പോൾ ഉണ്ട് EVSന്റെ ചോദ്യങ്ങൾ. ഓക്കെ, പിന്നെ ഇതാ പിന്നെ വരുമ്പോൾ കറണ്ട് അഫയർസ് നമുക്കിപ്പോൾ ആവശ്യമില്ല. പിന്നെ KTET രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യം ഇതാ, KTETുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും മാത്രം, ക്ലാസ് അല്ല മറ്റ് സംശയങ്ങളൊക്കെ ഈ പ്ലേലിസ്റ്റിലുണ്ടാകും. KTET എന്ന് മാത്രമേ ഉണ്ട്. ഇതാ 211 വീഡിയോസ് ഉണ്ടാവില്ല. സംശയങ്ങളും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇതിനുള്ളിൽ ഉണ്ടാവുക. ഓക്കെ, മനസ്സിലായില്ലേ? പിന്നെ മാത്സിന്റെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇതിനുള്ളിലുള്ളത്. അത്രയും കാര്യങ്ങളാണ് അവിടെ നിങ്ങൾ നോക്കേണ്ടതായിട്ടുള്ളത്. ക്ലിയർ?
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്തായാലും KTET കിട്ടി, ഇനി ഒരു പുതിയ ക്ലാസ്സിനൊന്നും ആവശ്യമില്ല. ഇനി ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടി പറയാം. ചില ഓഫ്ലൈൻ സെൻറ്ററുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് ചോദിക്കാറുണ്ട് കുറേ ആളുകൾ, ചില ആളുകൾ ചോദിക്കുക, അത് നമ്മൾ പ്രശ്നമില്ല, ഇത് ഓപ്പൺ ആയിട്ടുള്ള വീഡിയോസാണ്. ചില ഓഫ്ലൈൻ സെൻറ്റേഴ്സ് അവർ ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് KTETന്റെ കോച്ചിങ്ങിനൊക്കെ ബന്ധപ്പെട്ട് ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോസാണ് അയച്ചു കൊടുക്കാറുള്ളത്. ഒന്നും രണ്ടും വെച്ചിട്ട് എന്ത് ചെയ്യും, ഓരോ ദിവസം ഇത്ര ഇത്ര എണ്ണം വെച്ചിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഇതിനൊന്നും ക്വാളിറ്റിയിൽ യാതൊരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ല എന്നുള്ളതൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതൊക്കെ ഉപയോഗിക്കാം. അപ്പം നിങ്ങൾ ഇത് എങ്ങനെ പ്ലാൻ ചെയ്യണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്കറിയാലോ ഏതൊക്കെ ടോപ്പിക്ക് ഞാൻ പഠിക്കണം എന്നുള്ളത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിൽ നിന്നൊക്കെ എന്ത് ചെയ്യാം, ഒരു ദിവസം ഞാൻ സൈക്കോളജി ഇത്ര ടൈം ഞാൻ കൊടുക്കണം, മലയാളത്തിന് ഇത്ര ടൈം കൊടുക്കണം, സോഷ്യലാണ് ഞാനെങ്കിൽ സോഷ്യലിന് ഇത്ര ടൈം കൊടുക്കണം, ഇനിയല്ല സയൻസ് മാത്സ് ആണെങ്കിൽ അതിന് ഇത്ര ഇത്ര ടൈം ഞാൻ കൊടുക്കണം, അങ്ങനെ ഓരോ ഇംഗ്ലീഷിന് ഞാൻ ഇത്ര ടൈം കൊടുക്കണം. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ ഒന്നിന് ഇത്ര ടൈം വെച്ചിട്ട് എന്ത് ചെയ്യണം എന്നറിയോ, ഒരു ദിവസം തന്നെ എന്ത് ചെയ്യുക, ഇങ്ങനെ ഓരോ ചാനലിൽ വന്നിട്ട് ആ പ്ലേ ലിസ്റ്റിൽ നോക്കുക. ഒരു ദിവസം തന്നെ എന്ത് ചെയ്യണം, സൈക്കോളജിയുടെ ടോപ്പിക് വൈസ് ക്ലാസ് ഒരു രണ്ടോ മൂന്നോ ടോപ്പിക് വൈസ് വെച്ച് പഠിക്കണം. കാരണം ഇത്രയും വീഡിയോസൊക്കെ നിങ്ങളൊരു 30 ദിവസം കൊണ്ട് തീർക്കണം, എന്നാലേ നമുക്ക് റിവിഷൻ നടത്താനും കൂടി പറ്റൂ. അല്ലാണ്ട് എക്സാമിന് പോകുന്ന രാവിലെ വരെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന ഒന്നും കിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് 30 ദിവസത്തിനുള്ളിൽ തീരുന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കൃത്യമായിട്ട് പഠിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, അന്ന് തന്നെ എന്ത് ചെയ്യണം, മലയാളവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഇരുന്ന് പഠിക്കുക. ക്ലിയർ? പിന്നെ എന്ത് ചെയ്യുക, അതിൻ്റെ തന്നെ റിവിഷൻ വേണമെങ്കിൽ ഇവിടെ സൈക്കോളജി ടോപ്പിക് പഠിച്ചാൽ അതിൻ്റെ റിവിഷൻ ഇതിൽ നിന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. ഇതിപ്പോൾ 21 വീഡിയോസ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ ഓരോന്നായിട്ട് ഓപ്പൺ ആക്കിയിട്ട് ഫസ്റ്റ് ഡേയിൽ ഏതൊക്കെ ക്ലാസ്സുകൾ പറയുന്നുണ്ടോ അത്രയും ക്ലാസ് ഇവിടുന്ന് വന്നിട്ട് പഠിക്കുക, എന്നിട്ട് അതിൻ്റെ റിവിഷൻ നടത്തുക. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെ സോഷ്യൽ സയൻസ് ആണെങ്കിൽ അതിന് ഇത്ര എണ്ണം നിങ്ങൾ പഠിക്കുക. അങ്ങനെ ഒരു ദിവസം തന്നെ ഓരോ ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോസ് വെച്ച് നിങ്ങൾ പഠിച്ചാൽ തന്നെ, നോട്ട് ഇതൊക്കെ തയ്യാറാക്കി പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് നന്നായി. അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പുതിയ പുതിയ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, വീഡിയോയിൽ വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. വീഡിയോ സെഷനിലേക്ക് വന്നാൽ പുതിയ പുതിയ കാര്യങ്ങൾ ഇവിടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പുതിയ പുതിയ ക്ലാസ്സുകൾ, അതും നിങ്ങൾക്ക് കേട്ട് പഠിക്കാൻ പറ്റും. അങ്ങനെ ഫുൾ പാക്കായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കാൻ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുക, റെഡി ആയിട്ട് നിൽക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടും. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുമോ, ലിങ്ക് അയച്ചു തരുമോ, ഒരിക്കൽ ലിങ്ക് അയച്ചു തരുമോ വെച്ചാൽ ചിലപ്പോൾ നമ്മൾ തിരക്കിനായിട്ട് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റുമെന്ന് വരില്ല. അപ്പോൾ അത് അയച്ചു തരട്ടെ, അതുവരെ ഇരിക്കാമെന്ന് വെച്ച് കാര്യമില്ല. അപ്പോൾ നമ്മൾ തന്നെ കണ്ടെത്തിയിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, അതിനുവേണ്ടി ഞാനിപ്പോൾ പറഞ്ഞു തന്നത് എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്, നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. ഇനി ഒന്നും പഠിക്കാനാവുന്നില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കേണ്ടത് സൈക്കോളജി പഠിക്കുക. സൈക്കോളജി പഠിച്ചാൽ തന്നെ 10-50 മാർക്ക് ഏകദേശം 50 അറൗണ്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓരോ സംശയവും വേണ്ട, ഏത് കാറ്റഗറി ആയാലും. അപ്പോൾ അതെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക, പ്ലസ് അതിലൂടെ മലയാളം കൂടെ പഠിക്കുക. എന്നാൽ തന്നെ ക്വാളിഫൈ ചെയ്യേണ്ട മാർക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാൽ ഞാൻ മറ്റൊന്നും പഠിക്കുന്നില്ല എന്നുണ്ടെങ്കിലാണ് ഞാൻ പറയുന്നത്. ഓക്കെ, പിന്നെ കാറ്റഗറി 2 ആണെങ്കിൽ ഞാൻ എപ്പോഴും എന്നോട് ചോദിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞത് കാറ്റഗറി 2 നിങ്ങൾ സോഷ്യൽ ഓപ്റ്റ് ചെയ്തോന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ സയൻസ് മാത്സ് ഓപ്റ്റ് ചെയ്യാൻ പറയാറില്ല, കാരണം അതിപ്പോൾ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ എക്സാമിനെ പഠിക്കണ്ടു. ഓക്കെ, അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് കൊടുക്കാനുമില്ല. ഞാൻ എപ്പോഴും എന്നോട് ചോദിക്കുന്നവരോടൊക്കെ പറയുന്ന കാര്യമാണ്, നിങ്ങൾ സോഷ്യൽ പഠിച്ചാൽ മതി. അതായത് സോഷ്യൽ അത്യാവശ്യം PSC ലെവലൊക്കെ പഠിക്കുന്നവരാണെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് പഠിച്ചാൽ നിങ്ങൾക്ക് ആൻസർ പെട്ടെന്ന് കിട്ടും. പക്ഷേ മാത്സ് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ബേസ് ഇല്ലാത്തവർക്കാണെങ്കിൽ മാത്സ് ഒന്നും സോൾവ് ചെയ്യാൻ പറ്റില്ല, സയൻസും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ കൂടുതൽ സോഷ്യൽ പഠിക്കുന്നതായിരിക്കും നല്ലത്. സോഷ്യൽ പഠിക്കാൻ സ്കോർ ചെയ്യാൻ ഒരു പണിയില്ല. അതിലുള്ള പ്ലേലിസ്റ്റിലുള്ള സോഷ്യൽ ക്വസ്റ്റനൊക്കെ ഒന്ന് കവർ ചെയ്യുക. ടെക്സ്റ്റ് ബുക്ക് ഡീറ്റെയിൽ ആയിട്ട് 5 മുതൽ 10 വരെയുള്ള അടിപൊളിയായിട്ട് പഠിക്കുക. അതിൽ ഏറ്റവും ഡീറ്റെയിൽ ആയിട്ട് 10 പഠിക്കുക, പിന്നെ 9ലേക്ക് വരിക, പിന്നെ 8ലേക്ക് വരിക. ആ രീതിയിൽ ബാക്കോട്ട് വരുന്നതായിരിക്കും നല്ലത്. ചെറുതെന്ന് മേലോട്ട് തന്നെ പോകണ്ട, കാരണം പോയി കഴിഞ്ഞാൽ അവിടെ എത്തണമെന്നില്ല. അപ്പോൾ ബാക്കോട്ട് വരിക, അപ്പോൾ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഞാൻ എപ്പോഴും സയൻസ് പ്ലസ് മാത്സ് ഓപ്റ്റ് ചെയ്യേണ്ടതെന്ന് പറയില്ല എന്നോട് ചോദിക്കുന്നവരോടൊക്കെ. അത് വെച്ചാൽ അത്രയും ബേസ് ഇല്ലാത്തവരാണെങ്കിൽ ക്ലിയർ? അപ്പോൾ ഇങ്ങനെയൊക്കെ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് നന്നായി ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ ഇതൊക്കെ എവിടെയൊക്കെയാണ് കിട്ടുന്നതെന്നുള്ളത്, ആ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ മലയാളത്തിനൊക്കെ പ്രീവിയസ് ക്വസ്റ്റിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാം അവിടെ തന്നെ അവൈലബിൾ ആണ്. ക്ലിയർ? ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, PDF ആയിട്ട് വേണമെങ്കിൽ മാത്രം എന്ത് ചെയ്യാം, ഇപ്പം കാണിക്കുന്ന രീതിയിലുള്ള അതിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് അവർ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനനുസരിച്ച് വേണമെങ്കിൽ അത് പേയ്മെൻറ്റ് കൊടുത്ത് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ദിവസത്തെ ഇനി പ്ലാൻ ചെയ്യും. ഒരു ദിവസം ഞാൻ ഇത്ര ഇത്ര കാര്യങ്ങൾ പഠിക്കും, ഇത്ര ഇത്ര കാര്യങ്ങൾ പഠിക്കും, നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകും. എന്നാലേ 60 ദിവസം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. Okay, thank you.